നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ malayaliകൾക്ക് എപ്പോഴും നമ്മുടെ നാടൻ ഭക്ഷണം തന്നെയാണ്. സുഹൃത്തുക്കളെ, പുറത്ത് നല്ല മഴയുണ്ട്. എന്നാ പിന്നെ ആലോചിച്ചു രാഗിയുടെ സ്പെഷ്യൽ ദോശയാവാന്ന് വിചാരിച്ചു. നല്ല ചൂട് ഓർക്കണ ദോശ കഴിക്കാന്ന് വെച്ചിട്ടാണ് അങ്ങനെ പ്ലാൻ ചെയ്തത്. രാഗി അടിപൊളിയാവോ? സൂപ്പറാവോ ദോശ?
പിന്നല്ലാണ്ട്.
പിന്നെ നമ്മുടെ മിൽമയുടെ നെയ്യും കൂടി ഒഴിച്ചപ്പോൾ ഓ അതിന് മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. മിൽമയ്ക്ക് ഏതാണ്ടോ ആ ഒരു ദോശയിൽ. ഓക്കെ, ചട്നി എങ്ങനെ ഉണ്ടാക്കുന്നത്? ഏത് ചട്നിയാ? തേങ്ങാ ചട്നി ഇതാണോ മറ്റേ മുളക് ഇട്ടിട്ടാണോ? പച്ചമുളകാ?
പച്ചമുളകല്ല, മുളക് ഇട്ടിട്ട് ചുമന്ന മുളക്.
ഇന്ന് പച്ചമുളകല്ല, ചുവന്ന മുളക് പൊടി അല്ലേ? ഓക്കെ സുഹൃത്തുക്കളെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷങ്ങൾ? അപ്പോൾ ഷാർജയിൽ നിന്ന് Sudheesh guruvayoor വീണ്ടും വന്നു കേട്ടോ. എന്തിനാ അറിയോ? നല്ല അടിപൊളി ദോശ റെഡിയാക്കി വെച്ചിട്ട് രാഗി കഴിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ദോശ കഴിച്ചാലോ? ഇതേ ആദ്യം ഒരു നല്ലൊരു ദോശ എടുത്തു. ഓക്കെ കേട്ടാ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളെ കുറച്ച് ചട്നി, ഇത് ചട്നി മുളക് ചട്നിയാണ്, മുളക് പൊടി ചട്നി, പച്ചമുളകല്ല. നന്നായിട്ട് നല്ല വെണ്ണം നമ്മളിങ്ങനെ ഒഴിക്കാം. ഓക്കെ, അതിന് ശേഷം ഒരെണ്ണം കൂടി എടുക്കാം. അത് നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്. ഞാൻ രണ്ടെണ്ണം കഴിക്കുള്ളൂ. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒന്നുകൂടി ഒഴിക്കും, ഇതിൻ്റെ മുകളിൽ പിന്നെ ഒഴിക്കും. എന്തിനാ വെച്ചാൽ ഇപ്പം നമ്മൾ ആദ്യം കഴിക്കണ സാധനത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ആകുമ്പോൾ അടുത്ത ദോശ അടിയിലത്തെ ദോശയ്ക്ക് നല്ല എന്താ പറയുക കുതിർന്നിട്ടുണ്ടാവും. നമ്മളെന്താ പറയുക, അങ്ങനെയല്ല പറയുക, കുതിർന്നല്ല പറയുക, നല്ല ടേസ്റ്റാണ് അതാട്ടോ കഴിക്കാൻ. അല്ലാണ്ട് ദോശ ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിക്കാൻ പറ്റാതെയല്ല. ഞാൻ ചെയ്യുന്ന അങ്ങനെയാണ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഈ വറ്റമുളകൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നന്നായിട്ട് എടുക്കുക. അപ്പോൾ എന്നിട്ട് അങ്ങനെ ആക്കുക, എന്നിട്ട് അങ്ങനെ ശേഷം തേക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ടുണ്ട് കഴിക്കുക. അതേ അല്ല, അപ്പം കണ്ടല്ലേ കുതിർന്ന ഒരു പരുവായിട്ടുണ്ട്. ചില ആൾക്കാർക്ക് നല്ല മൊരിഞ്ഞ ഇഷ്ടമായിരിക്കും, പക്ഷെ എനിക്ക് ഇതാണ് ഇഷ്ടം. സൂപ്പറാണ് കണ്ടോ. നേരത്തെ പറഞ്ഞ പോലെ പുറത്ത് നല്ല മഴയും ഷാർജയിൽ നല്ല മഴ ഉണ്ടല്ലോ, മഴ ദിവസമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഒരു രണ്ടെണ്ണം കഴിക്കണ ഒരു മൂന്നെണ്ണം കഴിച്ചു തരും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, നല്ല അതിനോടൊപ്പം നല്ല ചൂടുള്ള ചായ. ഓ ഹാ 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 ഹാ, അടിപൊളി. നല്ല ചൂടുള്ള ചായയും കൂടി കുടിക്കുമ്പോണ്ടല്ലോ ഒരു വേറൊരു ഫീലാണല്ലേ. നമ്മുടെ നാടൻ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ആ ഒരു സുഖം എന്ന് പറയണത് വേറെ എവിടെയും കിട്ടില്ല. ബിരിയാണി ആയിക്കോട്ടെ, ഫ്രൈഡ് റൈസ് ആയിക്കോട്ടെ, ഒന്നും കിട്ടില്ല. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ malayaliകൾക്ക് എപ്പോഴും നമ്മുടെ നാടൻ ഭക്ഷണം തന്നെയാണ് അല്ലേ. ദോശ, ഇഡ്ഡലി, ചമ്മന്തി, പുട്ട്, കടല, പൂരി എല്ലാം അതൊരു പ്രത്യേകത തന്നെ അല്ലേ. സാമ്പാർ ഒക്കെ വെച്ചിട്ടുള്ള കളി. ഓ ഞങ്ങൾ സാധാരണ ദോശയിൽ സാമ്പാറൊക്കെ ഇടാറുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറും. രാഗിയുടെ സ്പെഷ്യൽ രാഗിക്ക് എന്നാണ് മൂഡ് വരുന്നത് അതുപോലെ ഇരിക്കും.
നല്ലതായിട്ട്. കാരണം ഇവിടെ പ്രത്യേകിച്ച് രാഗി ഇവിടെ മെയിൻലി ഇവിടെ തന്നെ ഉണ്ടാക്കണ്. ഈ ദോശമാവൊക്കെ അരച്ച് അവള് തലേദിവസം തന്നെ ആ ഒരേ മോഡലാണ് ഉണ്ടാക്കാറ്. ഞാൻ അവളോട് പറയാറുണ്ട്, പുറത്തുനിന്ന് ചെറിയ പൈസ കിട്ടുമെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അരച്ച് മിക്സിയിലുണ്ടാക്കുന്ന ആ അത് ഉഴുന്നൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണമെന്നുണ്ടല്ലോ, അത് വേറെ ടേസ്റ്റാണ്. ദിവസം എന്ന് പറയുന്നത് ഇന്ന് മെയ് 2-ാം തീയതിയാണ്. അപ്പോൾ മെയ് 2-ാം തീയതി ഇന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ പോണത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ല ദിവസം നേരെയാണ്. Sudheesh guruvayoorാണ് ഇവിടെ ഷാർജയിൽ നിന്ന്. വീണ്ടും വരാം അടുത്ത വീഡിയോ ആയിട്ട്. ബൈ.